എല്ലാവർക്കും ഫുട്ബോൾ ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഏപ്രിൽ 19-ന് ബ്ലാസ്റ്റേഴ്സ് ഭുവനേശ്വറിൽ ഒഡീഷയ്ക്കെതിരെ പ്ലേ ഓഫിന് ഇറങ്ങുമ്പോൾ Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാന തലവേദന പരുക്ക് തന്നെയാണ്. പരുക്കിനെ തുടർന്ന് ബ്ലാസ്റ്റേഴ്സിന് നഷ്ടമായവരുടെ കണക്ക് വളരെ വലുതായിരുന്നു. സീസണിന് മുൻപ് തന്നെ നഷ്ടമായ സൊറ്റീരിയ മുതൽ ഇപ്പോൾ ഡയമണ്ടക്കോസിൽ വരെ എത്തി നിൽക്കുന്നു. ഈ പരുക്കുകളെല്ലാം തന്നെ Kerala ബ്ലാസ്റ്റേഴ്സിന് ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം ലൂണ പരിക്കിൽ നിന്ന് മുക്തനായി പരിശീലനത്തിനിറങ്ങിയത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആശ്വാസം നൽകുന്നതാണ്. ഇപ്പോഴിതാ ഒഡീഷയ്ക്കെതിരെയുള്ള പ്ലേ ഓഫ് മത്സരത്തിൽ ലൂണ മൈതാനത്തിലേക്ക് തിരിച്ചെത്തും എന്ന സൂചനകളാണ് ലൂണയുടെ വാക്കുകൾ നൽകുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഔദ്യോഗിക പേജിൽ പങ്കുവച്ച വീഡിയോയിൽ ലൂണ പറഞ്ഞതിങ്ങനെ: കളിക്കളത്തിൽ തിരികെ എത്തിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കളി വരാനിരിക്കുന്നു എന്നാണ് ലൂണയുടെ വാക്കുകൾ. അതിനാൽ പ്ലേ ഓഫിൽ ലൂണ ഇറങ്ങും എന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വിശ്വസിക്കുന്നത്. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകൻ വുക്കുമനോവിച്ച് നേരത്തെ പറഞ്ഞത് ലൂണയും ദിമിയും പ്ലേ ഓഫിൽ കളിക്കാനിറങ്ങുന്ന കാര്യം സംശയമാണെന്നാണ്. ലൂണയുടെ വരവ് ബ്ലാസ്റ്റേഴ്സിന് ഊർജം നൽകുമെന്ന് തന്നെയാണ് ആരാധകരുടെ പ്രതീക്ഷ. പരിക്കിനെ തുടർന്ന് അവസാന മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിരുന്നില്ല. ഏപ്രിൽ 19-നാണ് ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ മത്സരം.